പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഫലപ്രഖ്യാപനത്തിൽ അട്ടിമറിയെന്ന് കണ്ടെത്തൽ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം സ്കൂൾ നേടിയ കപ്പ് നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിന് നൽകാൻ തീരുമാനം. മത്സരാർത്ഥിയുടെ രക്ഷിതാവിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് അട്ടിമറി കണ്ടെത്തിയത്.
പട്ടാമ്പി സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അട്ടിമറി നടത്തിയതായി കണ്ടെത്തൽ. ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് ഗുരുതരമായ അട്ടിമറി നടന്നത്. എടപ്പലം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി അധ്യാപകർ തന്നെ നേരിട്ട് നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മത്സരഫലങ്ങളിൽ ക്രമക്കേട് നടത്തിയെന്നാണ് പട്ടാമ്പി എ ഇഒയുടെ കണ്ടെത്തൽ. ഓഫ് സ്റ്റേജ് മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിധികർത്താക്കൾ നൽകിയ ഗ്രേഡുകൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തിരുത്തിയെന്നാണ് കണ്ടെത്തൽ. ഇത്തരത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥിയുടെ റിസൾട്ട് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ബോധപൂർവമായി ബി ഗ്രേഡിലേക്ക് തരം താഴ്ത്തിയെന്നാണ് പറയുന്നത്. നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഗ്രേഡുകൾ പലതും എടപ്പലം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി തിരുത്തിയെന്നാണ് കണ്ടെത്തൽ. ഗ്രേഡുകൾ കുറച്ചതോടെ നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിക്കേണ്ട പോയിന്റും കുറഞ്ഞു. ഇതോടെ കലോത്സവ റിസൾട്ടിൽ എടപ്പലം ഹൈസ്കൂൾ ചാമ്പ്യന്മാരാവുകയായിരുന്നു. എന്നാൽ പല ഓഫ് സ്റ്റേജ് മത്സരവിധികളിലും സംശയം തോന്നിയ രക്ഷിതാവ് വിവരാവകാശ പ്രകാരം വിധികർത്താക്കളുടെ വിധിപ്പകർപ്പും വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത ഗ്രേഡുകളും പരിശോധിച്ചപ്പോഴാണ് കലോത്സവത്തിൽ അധ്യാപകർ തന്നെ വലിയ അട്ടിമറി നടത്തിയതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് രേഖകൾ സഹിതം പട്ടാമ്പി എ ഇഒയ്ക്ക് പരാതി നൽകുകയായിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജനത ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഭിക്കേണ്ട കപ്പ് അട്ടിമറി നടത്തി എടപ്പലം യത്തീംഖാന സ്കൂൾ സ്വന്തമാക്കിയതായി കണ്ടെത്തിയത്. പരിശോധനയിൽ മുന്നൂറ്റി ഒൻപത് പോയിന്റ് നേടി ഹയർ സെക്കൻഡറി വിഭാഗം ചാമ്പ്യന്മാരായി നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിന് കപ്പ് നൽകാനും തീരുമാനമായി. സംഭവത്തിൽ പ്രവർത്തിച്ച അധ്യാപകർ ആരൊക്കെയെന്ന് പരിശോധിച്ചു വരികയാണെന്ന് പട്ടാമ്പി എ ഇഒ അറിയിച്ചു. K P S T A അധ്യാപക സംഘടനയ്ക്കായിരുന്നു കലോത്സവത്തിലെ പ്രോഗ്രാം കമ്മിറ്റി ചുമതല. സമൂഹത്തിനും വിദ്യാർത്ഥികൾക്കും മാതൃകയാവേണ്ട അധ്യാപകർ തന്നെ നേരിട്ട വലിയ അട്ടിമറിക്ക് കൂട്ടുനിന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്.